Hello guys, welcome back to Ashaunni. It's Anjika and Ashin. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോണ എന്താന്ന് വെച്ചാൽ നമ്മുടെ ആ ഞങ്ങളുടെ റൂം ഞങ്ങളുടെ റൂം അച്ഛനും അമ്മയും കുറേ നാളായി പറയണം റൂം എടുത്ത് വൃത്തിയാക്ക്, റൂം വൃത്തിയാക്ക്, റൂം വൃത്തിയാക്ക്.
നമ്മുടെ റൂം
അപ്പം ഞങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കാന്ന് അങ്ങനെ വിചാരിച്ചു.
ഈ വെക്കേഷനൊക്കെ ആയല്ലോ, പക്ഷെ ഏപ്രിലൊക്കെ ഈ ക്ലാസ് ഒക്കെ തുടങ്ങാം.
ആ
അപ്പൊ അതൊരു ബോറടിച്ചിരിക്കണമെന്ന് വിചാരിച്ചു.
അതെ, അപ്പോ നമ്മൾ ഇന്നലെ പാതിരാത്രി ഇരുന്ന് വൃത്തിയാക്കിയതാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ നമുക്ക് നമുക്ക് ഓരോരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
വാ.
യെസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇതുവഴി പോവാണെങ്കിൽ നമുക്ക് കാണാം ഒരു ഷെൽഫ്. ഈ ഷെൽഫിന്റെ ഇവിടെ ഒരു മിറർ ഉണ്ട്, കണ്ടോ? അപ്പൊ നമ്മൾ അതിന്റെ അകത്ത് കൂടെ പോയി നോക്കിയാൽ നമുക്ക് കുറെ സുന്ദര ലബളീയമായ കുറെ ഡ്രസ്സുകളൊക്കെ കാണാം. നല്ല വർണ്ണശബളമായതാണ് ഇതൊക്കെ. ഇതൊക്കെ വീട്ടിൽ ഇടുന്നത് ഡെയിലി യൂസിനുള്ളതാണ് ഇത് രണ്ടെണ്ണം. പിന്നെ ഇത് നമ്മൾ പുറത്ത് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകും, അതായത് ടൗണിലേക്ക് പോകുമ്പോഴൊക്കെ അതൊക്കെ. ഇത് ഫങ്ഷൻ വെയർസ് ഒക്കെ വേറെ സ്ഥലത്താണ്. പിന്നെ ഇവിടെ തലോണ, അവിടെ സോക്സ്, ടവൽസ്. യെസ്. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയാ നമ്മളതിനെ, അതന്നെ പുതപ്പ് പുതപ്പ് ആ.
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്
പിന്നെ അതിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ കാണാം. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ ഡ്രസ്സുകളൊക്കെ കാണാം. യെസ്. അപ്പം അത്രേ ഉള്ളൂ, ഇനി അതിൻ്റെ അകത്ത് കാണാനൊന്നുമില്ല പ്രത്യേകിച്ച്. നമ്മളത് ഇതുവഴി നേരെ നടന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ടേബിൾ കാണാം. ആ ടേബിളിലാണെങ്കിൽ നല്ല സുന്ദര ലഭളീയമായ ഒരു അയൺ ബോക്സ് ഉണ്ട്. നല്ല ലാവൻഡറും വൈറ്റ് ആയിട്ടുള്ള ഒരു കളറുള്ള അയൺ ബോക്സ് സെറ്റാണ്. ഇത് വെച്ച് നമുക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാം. ആ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാം. പിന്നെ അതെ അതെ പിന്നെ ഒരു എ സി റിമോട്ട് ഉണ്ട് ഇവിടെ.
പേപ്പർ കത്തിക്കാം.
പിന്നെ എന്താണ്, ഇനി അടിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം നമുക്ക്. ഇതിൻ്റെ അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു രണ്ട് പായകൾ കാണാം. അവിടെ ഒരു ലഞ്ച് കിറ്റ് കാണാം. യെസ്. പിന്നെ അതിൻ്റെ അവിടെയാണ് എൻ്റെ ഫേവററ്റ് സാധനം, നല്ല പാട്ട്. Yes, music system. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഡെയിലി ഞാൻ ഇതിൻ്റെ അകത്ത് പാട്ട് വയ്ക്കും, ഇവിടെ ഇരിക്കും. ചില സമയത്ത് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കും. ചില സമയത്ത് പാട്ടും കേട്ടത് ഇങ്ങനെ വേറെ ലോകത്ത് പോവും. ആ ലോകത്തിൻ്റെ ആ ആ ലോകം എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഏത് ലോകമാണെന്ന് അറിയാം.
പിന്നെ ഒരു മൈക്കുണ്ട്, നമുക്ക് എന്താണെങ്കിലും സംസാരിക്കാം അതിൽ. പിന്നെ പിന്നെ നോക്കിക്കോ, ഇതിൻ്റെ ഒരു പ്രത്യേകത കാണിച്ചു തരാം.
Feel the power. Bluetooth mode.
Yes, കണ്ടോ, ലൈറ്റൊക്കെ കത്തും.
Connected.
വയർലെസ് ആണ് ഗൈസ്.
അതെ, വയർലെസ് മൈക്ക്. ഹലോ.
ഇവിടെ സ്മാർട്ട് ഫോൺ ഇല്ലാത്തപ്പോ ഈ പഴയ റേഡിയോയില്, ഏയ് പ- പ- പഴയ ഫോണില്, നോക്കിയ ഫോണില്ലേ, അതില് റേഡിയോ വെച്ച് മൈക്കിൽ വെക്കും.
Power off.
അങ്ങനെയാണ് പാട്ട് ചേച്ചി.
യെസ്, അതെ അതെ, അത് നല്ലൊരു രസമാണ്. നമ്മൾ വേറൊരു വൈബിലോട്ട് പോകും. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എന്താ കാണാം, യെസ്, ബാഗ്സ് കാണും.
ബാഗ്സ് ബാഗ്സ്
നമ്മൾ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലായിട്ട് ഉപയോഗിക്കേണ്ടായിരുന്ന ബാഗുകൾ കുറച്ച് കാണും. പിന്നെ അതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഒരു കളറിങ് സെറ്റ് കാണും. പിന്നെ പിന്നെ അതുവഴി നേരെ അങ്ങോട്ട് പോവാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബെഡ് കാണാം.
സുന്ദരമായുള്ള ബെഡിലൊരു വാച്ച്
അതെ, ഒരു വാച്ച്, ചാർജിങ് ഇട്ടിരിക്കുന്ന ഒരു വാച്ച്. പിന്നെ നമ്മൾ അതും കൂടെ വഴി ഇങ്ങോട്ടിട്ടാണെങ്കിൽ ആഷിൻ്റെ സ്റ്റഡി ടേബിൾ കാണാം.
ട്രെയിൻ
അവിടെ ഒരു പഴയൊരു ചെയറുണ്ട്, പിന്നെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, പിന്നെ ഇങ്ങനെ ഒരു സ്പ്രേ കുപ്പി ഉണ്ട്, പിന്നെ ഇങ്ങനെ ഒരു കലണ്ടർ ഉണ്ട്. കണ്ടോ, നൈസാണ് നൈസാണ്.
ഓർഡർ ചെയ്യാൻ തോന്നുന്നു. അതിനകത്ത്
പിന്നെ ഇതിൻ്റെ അകത്ത് you know cards ഒക്കെ കാണാം. പിന്നെ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ അവൻ്റെ കുറേ ഓൾഡ് സ്റ്റഫുകൾ കാണാം. പിന്നെ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഒരു സുന്ദര ലബളീയമായ ഒരു സ്റ്റഡി ടേബിളാണ് കാണുന്നത്. അതിൻ്റെ അകത്താണെങ്കിൽ ഒന്നുമില്ല.
കുറച്ചൊക്കെ ഉണ്ട്, വേറെ
പിന്നെ ഇത് തുറക്കുകയാണെങ്കിൽ എന്താ കാണാം നമ്മൾ?
ആ പഴയ ബാഗ്സും ഈ പൗച്ചൊക്കെ ഇതിലെ വല്ലതൊക്കെ ഇട്ട് വെക്കും.
അതെ അതെ, ഓ ഷിറ്റ്. ആ പിന്നെ നമ്മൾ അതുവഴി കൂടെ പോവാണെങ്കിൽ ഇതിങ്ങനെ കുറേ ബുക്കുകളൊക്കെ കാണാം. പിന്നെ അതുവഴി കൂടെ താഴെ താഴത്തെത്താണെങ്കിൽ ഇവിടെയും കുറേ ബുക്കുകളൊക്കെ കാണാം. കുറേ പുരാതന വസ്തുക്കളായ ബുക്കുകൾ.
ആറാം ക്ലാസ്സത്തെയാ. അത് പുരാവസ്ഥയല്ലേ, എൻ്റെ ആറാം ക്ലാസ്സത്തെയാ.
അതെ അതെ, ആറാം ക്ലാസ്സിൽ.
ഞാൻ ഇപ്പൊ ഏഴിലാകും പോവല്ലേ, അപ്പൊ ആറാം ക്ലാസ് തന്നെ പറയാം.
പിന്നെ ഇതിൽ കൂടെ വരികയാണെങ്കിൽ എൻ്റെ നല്ല വർണ്ണശബളമായ നല്ല സുന്ദരമായ ഒരു സ്റ്റഡി ടേബിൾ കാണാം. അതിൻ്റെ കൂടെ ആണെങ്കിൽ ഒരു ചെയറുമുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കുറേ റൈറ്റിംഗ് പാഡ് ഒരു ഫയലും കാണാം. ഈ റൈറ്റിംഗ് പാഡാണ് എൻ്റെ സ്പെഷ്യൽ റൈറ്റിംഗ് പാഡ്, because ഇത് ഞാനാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പറയാൻ പറ്റില്ല, ഇതിൻ്റെ കവേഴ്സൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്. ബ്ലാക്ക് പിങ്ക് ബ്ലാക്ക് പിങ്ക് എനിക്ക് ഇഷ്ടമാണ്. അതിൻ്റെ ബൈസ് എനിക്ക് ജെനീനും ജിസുവാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബി ടി എസ് ആണ്. Yes. എനിക്ക് ബി ടി എസിനെ ഭയങ്കര ഭയങ്കര ഇഷ്ടം. ബി എനിക്ക് ബി ടി എസിലാണ് ജീവിക്കാനേ പറ്റില്ല, അങ്ങനെ ഒരു കണ്ടീഷനാണ് എനിക്ക്. യെസ്, നമ്മൾ പിന്നെ ഒ ടി സെവൻ ആണ് ഞാൻ. യെസ്, പിന്നെ ആ ഉള്ളിൽ കാണിക്കണല്ലേ.
ആ സ്റ്റഡിയുടെ ഉള്ളു കാണിക്ക്.
ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ കുറേ വർണ്ണശബളമായ ബുക്കുകൾ കാണാം. പിന്നെ അതിൻ്റെ അകത്ത് നമ്മുടെ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ക്യാൻഡില്. യെസ്, പിന്നെ ഇതില്ലേ, ഇതെൻ്റെ കസിൻ ബ്രദർ ധനു എന്നാണ് പേര്. എന്നാ നിങ്ങൾക്ക് അറിയായിരിക്കും, കുറേ വീഡിയോകളൊക്കെ വന്ന് വീഡിയോകളിലൊക്കെ വന്നിട്ടുണ്ട്.
ധനഞ്ജയ്
യെസ്, എൻ്റെ അച്ഛമ്മയുടെ വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. എൻ്റെ അച്ഛമ്മയെ നിങ്ങൾക്കറിയില്ല, അതറിയരുത്, അറിയില്ല എന്ന് പറയില്ല കേട്ടോ. ആ വീട്ടിലാണ് താമസിക്കുന്നത് അടാവ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ അവൻ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് തന്നതാ എ ഡി എ. യെസ്, ഏയ്
പട്ടിക്കട്ടില്ല ഒന്നുമില്ല.
ആ അതുവഴി പോകണമെങ്കിൽ ഒരു പെൻ സ്റ്റാൻഡ് കാണാം. ആ അതൊക്കെ ഏഴാം ക്ലാസ്സിലാണ്. ഏഴാം ക്ലാസ് സെറ്റ് ക്ലാസ്സാണ് ഗൈസ്. എനിക്ക് ഓ ഈ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഞാൻ സെവൻ സി ആയിരുന്നു. ആ ഞങ്ങളുടെ ക്ലാസ് ഒരു ഫാമിലി പോലെ, മഞ്ജു സുസിൻ തോമസും നല്ല പെവറായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ കുറേ പൗച്ചുകളും കുറച്ച് കൂളിംഗ് ഗ്ലാസ്സുകളൊക്കെ നമുക്ക് കാണാം. പിന്നെ അതുവഴി അതങ്ങനെ അടയ്ക്കുകയാണെങ്കിൽ നമുക്കിവിടെ അങ്ങനെ അടയ്ക്കാം. പിന്നെ അതിവിടെ ഇങ്ങനെ തുറക്കുകയാണെങ്കിൽ നമുക്ക് അടിയിൽ പോവാം. അടിയിൽ പോകണമെങ്കിൽ കുറേ സ്റ്റോറി ബുക്കുകൾ കാണാം നമുക്ക് വായിക്കാൻ ഒക്കെ. പക്ഷെ ഞാൻ വായിക്കാറില്ല. അപ്പോൾ എൻ്റെ സ്റ്റഡി ടേബിളിൽ അങ്ങനെ കഴിഞ്ഞു.
അമ്മ അവിടെ എന്തോ കുക്ക് ചെയ്യണെന്ന് നമുക്ക് നേരെ അങ്ങോട്ട്.
പിന്നെ ഇങ്ങനെ ഈ വഴി വരികയാണെങ്കിൽ എൻ്റെ ടെഡി ബെയർ കാണാം. പിന്നെ ആ ഇത് കാണിച്ചില്ല അല്ലേ? ആ അത് കാണിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് മെയിൻ ഈ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അതൊരു സീക്രട്ട്, എന്താ പറയുക, സീക്രട്ട് ലോക്കറൊക്കെ പോലെ അങ്ങനെയൊക്കെ പറയാം. ഇതിനകത്ത് എൻ്റെ ഒരു ക്ലൂ തരാം, ബി ടി എസിനെ പറ്റിയുള്ള ഒരു സംഭവം, അതൊക്കെയാണ് അതിൻ്റെ അകത്ത്. പിന്നെ ആ പിന്നെ അവിടെ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ് ഗൈസ്.
അമ്മ എന്തോ കുക്ക് ചെയ്യണെന്ന്.
ഇത് ഞങ്ങളിതുവരെ വൃത്തിയാക്കിയിട്ടില്ല, വൃത്തിയാക്കണം. പിന്നെ നമ്മൾ നല്ല സ്മെല്ലുണ്ടല്ലോ, അമ്മ എന്തൊക്കെയോ ഭക്ഷണം ഉണ്ടാക്കേണ്ടത് തോന്നുന്നുണ്ടല്ലേ?
നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
യെസ്. എന്താ ഇത്,
ആ ദാണ്ട അമ്മ നിൽക്കുന്നു.
എന്താ അമ്മ ഉണ്ടാക്കണേ? നൈസ്.
ഹായ്, ഇന്ന് ഇവരെ വകയാണ് വീഡിയോ വീഡിയോ എടുക്കുന്നത്.
ഹായ്. യെസ്, അമ്മ ഇവിടെ ചീരപ്പേരാണ് ഉണ്ടാക്കുന്നത്.
അതെ.
നല്ല സുന്ദര ലബളീയമായ ചീരപ്പേരി. യെസ്, സുന്ദര ലബളീയം അല്ല,
എന്ത്?
അത് സുന്ദരമായ ചേരി ഓ നല്ല
ഏ? ചീര.
യാ
ആ
മണമുള്ള ചേരി
യാ സുന്ദരമായ ചീര,
ചീര ഇന്നലെ പോയപ്പം, ആ ഇന്നലെ കടയിൽ പോയപ്പോ ചീര നല്ല ഇളം ചീര കിട്ടി. അപ്പൊ അത് കൊടുന്ന്.
ഇളം ചീര. ഇത് നമുക്ക് കാണാണെങ്കിൽ ഇതിനെ നമ്മൾ പറയാ പച്ചമുളക് എന്നാണ്.
അയ്യോ പച്ചമുളക്
കാണാതെ.
ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല ഗൈസ്.
നിങ്ങക്ക് കഴുകാനുള്ള പാത്രങ്ങളാ.
ഗൈസ് എന്നെ തല്ലാൻ വേണ്ടി ചൂല ഒളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മേലെ ഒളിപ്പിച്ചിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല.
ഉം. പേടിപ്പിക്കാൻ ചോറിലൊക്കെ എടുത്ത് വെക്കും, അല്ലാണ്ട് തല്ലു. വെറുതെ അതിലൊന്നും പോയി തൊണ്ട.
ചേച്ചിയെല്ലാം തൊട്ടു, ചേച്ചിയുടെ കൈ പൊള്ളി. വേറൊന്നുമല്ല.
നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കുറെ ഉള്ളിക്കൊട്ടകളൊക്കെ കാണാം. അപ്പൊ ഇവിടെ നോക്കാൻ നമുക്ക് അത്രേ ഉള്ളൂ.
നമുക്ക് നേരെ
ഇവിടെ ഒന്നും കാണിക്കണ്ട, ഒക്കെ വൃത്തികേടാണ്. ഒന്ന് വൃത്തിയാക്കിയ.
അതെ അതെ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വൃത്തിയായിക്കൂടെ, ഞങ്ങളെ പോലെയൊക്കെ ഒന്ന് ആവമ്മ.
അയ്യോ, ഇന്നലെ ഒന്ന് വൃത്തിയാക്കുമ്പോഴേക്ക് എന്താ ഡയലോഗ് അല്ലേ?
അതെ അതെ. നമ്മൾ പിന്നെ നേരെ
നമുക്ക് നേരെ സിറ്റൗട്ടിൽ പോവാന്നേ. ആ ഇതാണ് ഞങ്ങളുടെ ടി വി.
അതെ സിറ്റ് ഔട്ടിൽ നമ്മ ഞങ്ങളിവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നല്ല വലിച്ച അലങ്കോലമായി നല്ല നല്ല വർണ്ണ വർണ്ണപരമായി നമ്മൾ ഇട്ടിരിക്കുകയാണ്.
ഇതാണ് എൻ്റെ കൃഷ്ണ.
ഏതൊക്കെ ലാംഗ്വേജ് അല്ലേ ഞങ്ങൾ പറയണേ?
ആ ഇംഗ്ലീഷ്.
അമ്മേ കാണിക്കരുത് പ്ലീസ്. അതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും കാണാനില്ല.
ഗൈസ് ഇവിടെ ആണെങ്കിൽ കുറെ ട്രോഫി ഉണ്ട്. ഇതാണ് എൻ്റെ ചേച്ചി, ഇത് ഞാൻ, ഇതാണ് എൻ്റെ ഫോട്ടോ.
അതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് ഗൈസ്. ഓ ഷിറ്റ്, അത് കാണിക്കണ്ടായിരുന്നു. ആര്?
അപ്പുന്റെ ട്രോഫിയാണോ തരുന്നത്?
ആ ആ.
ആ ഒരു ട്രോഫി ഞാൻ കാണിച്ചതാ.
അയ്യോ വേണ്ടേ,
ഇതാ ഇതാ ഇതാണ് ആഷിന്റെ ട്രോഫി. ഇത് ഇത് അയ്യോ കാണുന്നില്ലേ? ആ ഇത് ഈ ഒരു ചെറിയത് കണ്ടില്ലേ, അതാണ് ആഷിന്റെ. ഓക്കേ. ആ അച്ഛൻ വന്നല്ലോ.
ഇതാ അച്ഛൻ വന്നു.
ആ
നീ അവന്റെ ചെറിയ ട്രോഫി കാണിച്ചു.
അഞ്ചൊക്കെയാണ് ഇത് ഫുള്ള്.
അവൻ പുലിയാണ്. ആ, അവിടെ ചെറിയ ട്രോഫി ഉണ്ടല്ലോ, അവൻ പുലിയല്ലടാ.
ആ ചെറിയ
അത് ഗോൾഡ് കൊണ്ട് ഉണ്ടാക്കിയതാ അല്ലേ?
അതാണ് അതാണ്.
അതെ അതെ. ഞാനിത് ക്ലീനിങ് ഇനി കൊറേ, I mean ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യണ്ടാവും കൂടെ കഴിഞ്ഞാ ഞങ്ങളുടെ റൂം കഴിഞ്ഞു.
എന്തായി ക്ലീനിങ് കഴിഞ്ഞാ? അവൻ ക്ലീൻ ക്ലീൻ ചെയ്ത് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിട്ടോ.
അതൊക്കെ അച്ഛൻ ചെയ്യണം, അതൊക്കെ അച്ഛൻ ചെയ്യണം.
അച്ഛനമ്മ ഫുൾ സപ്പോർട്ടാണ്. ഉം അടിപൊളിയുണ്ട്.
ആ
നമുക്ക് നേരെ സിറ്റൗട്ടിൽ പോവാം ഗൈസ്.
അയ്യോയ്യോ, ഇതിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
ഇതാണ് അച്ഛൻ്റെ പണി സ്ഥലം.
യ്യ.
നല്ല വൃത്തിഹീനമായി
മാമന് മാമൻ ഇന്ന് വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം മാമൻ അമ്മമ്മയുടെ വീട്ടിൽ പോയിക്കാന്ന് തോന്നുന്നുണ്ട്.
എന്താണ്ടേ
പിന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാല് കാണാം.
നന്നായിട്ട് ആട്ടി അങ്ങോട്ട് തെറിച്ചു പോകുന്നത് നമുക്ക് കാണാം.
ആ, എനിക്ക് നിന്നെ പോലെയുള്ള സ്വഭാവങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ക്യാരം ബോർഡ് കാണാം, പിന്നെ ഒരു കസാര കാണാം. ഈ വീടൊക്കെ ഞങ്ങൾ ഫുള്ള് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വരും, വീണ്ടും വരും. ഞങ്ങൾ വീടൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് അത് കാണിക്കാൻ ഞങ്ങൾ എന്നിട്ട് ഇതാണതിനനുസരിച്ച് കൊണ്ടാണേ
ഗായ്സ് ഇവിടെ ഒരു ബാറ്റൊക്കെ ഉണ്ട്.
ഇവിടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി വലിച്ചിട്ടിരിക്കുകയാണ് ഞങ്ങള്. ഫുള്ള് ഇതാണ്, ഫുള്ള് വൈബാണ്, സെറ്റാണ്.
ഗായ്സ് ഇവിടെ ഒരു മുരിങ്ങ മുരിങ്ങയാണ് വേപ്പിന്.
കുറേ മരങ്ങളുണ്ട്. ഇതാണ് ജാതി മരം അല്ലേ?
ആ ഇതാണ് ജാതി മരം
ഈ മരം ഒരു പ്രത്യേക തരമുള്ള മരം, എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മരത്തിന്. ഉം.
എന്നറിയില്ല. ഈ വീടിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നു.
ഞാൻ പൊതുവെ പ്രകൃതി രമൺ I mean പ്രകൃതികളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, Nature lover.
ആ മതി.
പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിച്ചാ ഞാൻ പ്രകൃതിക്കൊന്നല്ല പറയാ, ഞാൻ പറയാ സൗത്ത് കൊറിയ എന്നാ, because I want to see B T S.
ഗായ്സ് ഇവിടെ ഒരു കിളിക്കൂടുണ്ടായിരുന്നു, അപ്പൊ കാണാനില്ല.
ആ, അതൊക്കെ നടക്കും തോന്നുന്നുണ്ട്.
ഗായ്സ് നമുക്കിവിടെ വലിയൊരു പ്രകാശം കാണാം.
ആ പ്രകാശത്തിന്റെ പേരാണ് സൺ. വാ ഗൈസ്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ തന്നെ ഞങ്ങൾക്ക് അത് ഇങ്ങനത്തെ രണ്ട് ഷെൽഫുകളുണ്ട്, അതിപ്പോഴും വൃത്തിയാക്കിയിട്ടില്ല. അപ്പം അത് വൃത്തിയാക്കാനാണ് ഞങ്ങളുടെ അടുത്ത പ്രയത്നം. യെസ്, അപ്പോൾ നമ്മൾ അത് വൃത്തിയാക്കണത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും കാണിച്ചു തരാൻ ഞങ്ങൾക്കൊരു തോന്നൽ തോന്നി, അപ്പോൾ ഞങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ അത് റെഡിയാക്കാം.
അതിലോട്ട് പോവാം.
യെസ്, അപ്പോൾ ഗൈസ് നമ്മളിതിനെ വൃത്തിയാക്കാൻ പോണേ. എങ്ങനെയാണ് എനിക്കിത് വൃത്തിയാക്കാന്നെന്ന് ഒരു എത്തും പിടിയില്ല.
ഗായ്സ് എവിടുന്നൊക്കെ വയറ് വരുന്നു ഗായ്സ്, എവിടുന്നോ അറിയില്ലേ.
യെസ്, അതെങ്ങനെ വൃത്തിയാക്കുന്നതെന്ന് എനിക്കൊരു എത്തും പിടിയില്ല.
ഞാനെപ്പോഴും ഇതൊക്കെ വെച്ചേ.
ആവോ, നമുക്കിത് വൃത്തിയാക്കി നമുക്ക് കുറേ ഡബ്ബകളൊക്കെ വേണം. അപ്പോൾ ആ ഡബ്ബകളൊക്കെ തപ്പാനുള്ള തപ്പലിലാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം. അതായത് അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്,
ഞാനുണ്ട് ഗൈസ് ഇവിടെ.
നിന്നൊന്നും വേണ്ട.
എന്നെ ആർക്ക് വേണ്ട ഗൈസ്. ഈ വയറൊക്കെ ഈ വേസ്റ്റിൽ പിന്നിടാം കേറുന്നു ഗൈസ്. നമുക്കിതെല്ലാം ഊരെടുത്തരാം ഗൈസ്. ഗൈസ് ഇവിടെ കുറെ വേസ്റ്റ് സാധനങ്ങളുണ്ട്. ആദ്യം ഇതിടാം, പിന്നെ ചീർപ്പ്, പിന്നെ ഞാൻ എന്താ പിന്നെ ഞാൻ കെട്ടിവെച്ച സ്കെച്ച്, പിന്നെ ആ പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ്. ഇതൊക്കെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒന്നും ആവശ്യമില്ല. പിന്നെ ലിപ് ബാം, പിന്നെ എൻ്റെ ഗ്ലൂ കണ്ട ഗ്ലൂ സ്റ്റിക്കാണ് ഇത്. ഇത് ഗൈസ് കുറേ ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നും കാണാനില്ല. ഗൈസ് എൻ്റെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്ന സ്പീക്കറാ ഇത്. വർക്കൊക്കെ ആവും, പക്ഷെ ഇത് എന്തിലേക്ക് കണക്ട് ചെയ്യുന്നുള്ളൂ ഉണ്ടോ?
ഗൈസ്, ഞാൻ കഴിഞ്ഞ വർഷം സ്വിമ്മിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഗൂഗിൾസ് ആണിത്. കണ്ടോ, വെള്ളത്തിൻ്റെ അടിയിൽ നന്നായിട്ട് കാണാം ഗൈസ്. എന്താ ചെയ്യാ, അപ്പൊ ഇതും എടുത്തു വെച്ചു. ഇനി വേറെ വലുതും, ആ എൻ്റെ കൂട്ടുകാരൻ്റെ ഗിഫ്റ്റാണിത്. ഞാൻ ഞാൻ അതിൻ്റെ അകത്തിട്ടു, ഞാൻ കൊടുക്കണം തിരിച്ച്. ആ ഇതെൻ്റെ I D card,
അപ്പൊ guys, I am back. Yes.
എൻ്റെ ആറാം ക്ലാസ്സിലത്തെ.
എടാ എൻ്റെ I D card നീ കണ്ടോ?
കണ്ടില്ല ചേച്ചിയുടെ I D card ഞാൻ എൻ്റെ ഉള്ളിൽ വെച്ചെന്നോ, ഞാൻ നോക്ക്.
നൈസ്. അപ്പൊ നമുക്കിത് വൃത്തിയാക്കാം അല്ലേ?
ഗൈസ്, I D കാർഡൊക്കെ ഞാൻ ഉപയോഗിക്കുന്നു.
കണ്ടോ, ഇതിൻ്റെ അകത്ത് കുറേ സ്ലൈഡുകളൊക്കെ നമുക്കിങ്ങനെ തപ്പിയാ കാണാം. ആ
ഗൈസ്, ഞാൻ ആവശ്യമുള്ള എടുത്തിട്ടുണ്ട്. ആ എൻ്റെ തൊപ്പി അപ്പോൾ കുറച്ച് വൃത്തിയൊക്കെ ആയിട്ടെന്ന് തോന്നുന്നു. ഗൈസ് ഗൈസ് എന്നെ നോക്ക്, വൃത്തിയായിട്ടുണ്ട്.
ഓരോന്ന് ഓരോന്ന് ഓരോന്നായി എടുത്ത് വെക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്.
അതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റൊക്കെ എല്ലാം കളയുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇതുണ്ടോ കുറേ ബണ്ണുകൾ.
ആഹാ ആണോ ഗൈസ്, അവിടെ ഒരു വിക്സ് കാണോ, അതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊക്കെ വേസ്റ്റ് അല്ലേ? ഇതെന്താ എല്ലാം കൂടെ എൻ്റെ കൊട്ട വന്നിരിക്കണേ? കൊട്ടയില്ല, എൻ്റെ ഒരു അവസ്ഥ ഗൈസ്. ഇതെന്നെ തന്നെ. അപ്പോൾ ഗൈസ്, എൻ്റെ ആദ്യത്തെ അറ കഴിഞ്ഞു. ഇനി അടുത്തത് ആ ഇതെടുത്തു.
പിന്നെ കുറച്ച് എന്താ നമ്മളറിയാ ഹെയർ ബാൻഡുകൾ. യെസ്, ഇതൊക്കെ കുറേ കാലം മുമ്പ് കിട്ടിയതാ. സേവ് ചെയ്ത് സേവ് ചെയ്ത് ഇത്രേ.
ഇനി ഇത് ഗൈസ്,
Yes, my collection
guys guys ഇതിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നു.
collection collection വലുതായി വലുതായി കുറേ ഉണ്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ. പിന്നെ അതിങ്ങനെ ഒരു സാധനം, യാ ഒരു റിബൺ.
ഗൈസ്, ഒരു ഇവിടെ ഒരു അട്ടപ്പെട്ടിയാണ് ഇത് അവിടെ ഇരിക്കട്ടെ. ഗൈസ്, ഞാൻ പറഞ്ഞ ഒരു ഗ്ലൂ ഗണ്ണ് കുറച്ച് എന്താ ഗ്ലൂ ഗൺ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ കേടായിക്കുക. നോ യൂസ്, പുതിയത് മേടിക്കണം.
നമ്മൾ പിന്നെ അതിങ്ങനെ കുറേ റബ്ബർ ബാൻഡുകൾ, പുതിയത് പുതിയതാണുള്ളത്, അത് വേറെ കാര്യം. ഞാൻ അത് ഉപയോഗിക്കാറില്ല. ഞാനാണെങ്കിൽ ഒരു റിബൺ നാശമാണ് തന്നെ ഉപയോഗിക്കും. പിന്നെ ആവശ്യത്തിന് നോക്കുകയാണെങ്കിൽ റിബൺ കിട്ടൂല.
ഗൈസ്, എൻ്റെ ഒരു പഴയ ക്രയോൺ കാണാം അവിടെ, എൻ്റെ അമ്മായി മേടിച്ചു തന്നാ എൻ്റെ ഗിഫ്റ്റായിട്ട്, ആ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ആ ഇത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ബാൻഡാണ് ഗൈസ്. കണ്ടോ, ആൻറോസ്.
ഗൈസ്, ഇത് എവിടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ.
ആൻറോസ് എന്ന് പറഞ്ഞാൽ അവൾ എൻ്റെ ബെസ്റ്റിയാണ്. അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു ഒരു ബാൻഡ്. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ഇതിങ്ങനത്തെ സെയിം സാധനമുണ്ട്.
ഗൈസ്, ഇത് മുടി മസാജ് ചെയ്യണ സാധനമാണ്. Example no use.
No reaction.
കാരണം എന്താ അറിയോ, ഇത്
എക്സാമ്പിൾ
കട്ടി മുടിയുള്ള തന്നെയാവാത്തെ.
അല്ലട്ടാ, അമ്മയ്ക്കൊക്കെ ചെയ്തതാവും.
ഗൈസ് കണ്ടോ, എൻ്റെ കയ്യിലൊക്കെ അത്ര കട്ടി ഉണ്ടാവില്ല.
കസണ്ടി.
കച്ചണ്ടി.
അല്ല, ഞാൻ ആകാശത്ത് നോക്കിക്കണേ. ഓക്കെ, നമുക്ക് പിന്നെ
ഗൈസ്, എന്റെ പാടാണ്ട് ഒരു പൗഡർ കിട്ടി ഗൈസ്.
ഹ്.
കുട്ടിക്കുറ അതിൽ കുട്ടിക്കുറ ആറടിലി
പിന്നെ നോക്കണത് ഇങ്ങനെ കുറെ വലിയ സ്ലൈഡാണ്.
ഗൈസ്.
യെസ്, പിന്നെ നോക്കണെങ്കിൽ ഇങ്ങനത്തെ സ്ലൈഡാണ്.
ടൗണിൽ ഗൈസ് ടൗണിൽ പോയിട്ട് വേണം ഒരു പുതിയ കുട്ടിക്കുറ മേടിക്കാൻ.
കുറെ സ്ലൈഡുണ്ട്. Darling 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 darling.
കുട്ടിക്കുറ
Yes, നിങ്ങളെ പുതിയ കെ ഡ്രാമ അല്ലത് ഫ്രഞ്ച് ഡ്രാമയാന്ന് തോന്നുന്നുണ്ട്. Welcome to section E കണ്ടോക്ക്, പൊളിയാ, സെറ്റാണ്. എനിക്കിഷ്ടമായി. അതിലത്തെ അതിലത്തെ എല്ലാ ക്യാരക്ടേഴ്സും സീനാണ്.
ഗൈസ്, ഇത് ആരുടെ പേപ്പറാണോ എനിക്കറിയില്ല. അവള് കുറെ ഡ്രോയിങ് ഒക്കെ ഉണ്ട്
എന്റെയാണ്. ആ സെക്ഷനിയൊക്കെ റിയൽ ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഇതാണ്, സെറ്റാണ്. നിങ്ങൾ പോയി കണ്ടു നോക്ക്, നല്ല രസമാണ്. വെക്കേഷനിലൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ പൊളി കെ ഡ്രാമയാണ്. സോറി, കെ ഡ്രാമ അല്ല, ഫ്രഞ്ച് ഡ്രാമ. ഞാൻ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കണ സി ഡ്രാമ ഹിഡൻ ലവ് ആണ്.
ഗൈസ്.
അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
ഗൈസ് എൻ്റെ അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി അടുത്തത് പോരട്ടെ.
ഉം. ഞാൻ ഓരോന്നോരോന്നായിട്ട് പകുതി പകുതിയായിട്ടാ വെക്കണേ. നീ എല്ലാം ആ മനസ്സിലായിടാ, ശരിടാ.
ഉഫ് ആ
എടാ, നീ ഇന്നലെ എൻ്റെ നെയിൽ പോളിഷിന്റെ ബോക്സ് കണ്ടാ?
അമ്മടുത്തുണ്ടോ
ഇവന്റെ കുറേ കലാവിരുന്നുകളായ കുറേ ബ്രേസ്ലെറ്റ്സ് അങ്ങനെ അങ്ങനെയൊക്കെയാണ്. നല്ല രസമുണ്ട് സാധനം. ഇതിവൻ ഉണ്ടാക്കുന്നതാണ് ഈ ആഷൻ മഹാ. പിന്നെ അതിൻ്റെ നോക്കണേ കുറേ ക്ലിപ്പുകളൊക്കെ കാണാം നമുക്ക്, കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ. It's really good.
guys? അങ്ങനെ അടുത്തത് എടുക്കാം.
നമുക്ക് ചെറിയ ചെറിയ ബണ്ണൊക്കെ ഉണ്ട് എനിക്ക്
പിന്നെ ഗോൾ കീപ്പറിന്റെ ഗ്ലൗസ് ഒക്കെ ഉണ്ട് ഗൈസ്.
ഇങ്ങനത്തെ.
ഹായ് ആ മേ ഗൈസ്, എൻ്റെ സപ്പ് നോട്ടൊരു വീഡിയോ ഗെയിമിന്റെ സാധനമാണ്. അതൊന്നുമില്ല,
മാരിയോ ഉണ്ട് സപ്പിൻ്റെ അകത്ത്. നീ ആകെ
അത് മാത്രമുള്ളൂ കാര്യമായിട്ട്.
പിന്നെ മാരിയോട് തന്നെ കുറേ ഉണ്ട് കേട്ടോ. അത് നല്ല എനിക്ക് എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ ഒറിജിനൽ മാരിയോട് അത്ര വരില്ലല്ലോ ബാക്കിയുള്ളതെല്ലാം.
അതാണ് ഒറിജിനല്
ഗ- ആ ഹാ ഹാ ഇതാ കുറേ സ്ലൈഡുകളൊക്കെ കിട്ടുന്നുണ്ട്.
ഗൈസ്. ഞാൻ ഈ മൈക്കൊക്കെ എൻ്റെ അകത്ത് കിട്ടും. ഓക്കെ, ഇത് വേറെ അട്ടപ്പെട്ടി ഗൈസ്. എൻ്റെ ഒരു കളർ പെൻസിലുണ്ട്, ഇത് ഞാൻ ആക്കാം
പിന്നെ കുറേ കുറേ എനിക്ക് എൻ്റെ അടുത്ത് കുറേ ക്ലിപ്പുകളൊക്കെ ഉണ്ട്, ചെറുത് ചെറുത്.
ഗൈസ്. കിൻഡർ ജോയിന്ന് കിട്ടിയ സാധനമാണ് പമ്പരം തെറിച്ചു
എന്താ സാധനം? പമ്പരം കറങ്ങണ കറങ്ങി കറങ്ങി ഞാൻ.
ഗൈസ്. എൻ്റെ പെയിന്റിങ്ങിന്റെ പാലറ്റാ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ് എൻ്റെ ഗ്ലൂഗിനെ കുറിച്ച്, അതിൻ്റെ സ്റ്റിക്ക് അത് എടുത്തേക്കാം ഗൈസ്. പിന്നെ കുറെ കുപ്പിപ്പാട്ടൊക്കെ ഉണ്ട്. അയ്യോ നിറഞ്ഞത്. ഇതൊക്കെ എങ്ങനെയാണ്? ആ ഒരു ബലൂൺ കാണാം ഗൈസ്.
ചുണ്ട് പൊട്ടി ഗൈസ്.
നഖം വെച്ച് പൊട്ടിച്ചതാ. കണ്ടാ കൊറേ ഉണ്ട് നഖം. അത് ചെറുൊറ്റ കുത്ത് പൊട്ടിക്കോളും.
ഗൈസ് ഇത് കണ്ടോ ഗൈസ്? ഷീപ്പ് കത്രി കൊണ്ട് മുറിച്ച പോലെ ഷീപ്പ്. ഡാലിങ് ഡാലിങ് ഡാലിങ്. ഇതിനൊക്കെ ഒരു കഴിവ് വേണം. കഴിവ്
കഴിവ് എനിക്ക് എന്റെ കൊറേ ഉണ്ട്. കൊറേന്ന് പറഞ്ഞാ കൊറേ കൊറേ.
ഗ്ലൗസ്
എന്താ അത്?
മരുന്നോ?
ആ എന്റെ മരുന്നാണിത് പറഞ്ഞ പോലെ. ഓ ഷിറ്റ്,
ഗൈസ് എന്റെ മൂന്നാമത്തെ റോയിങ് കഴിഞ്ഞു.
എന്റെ ഒന്നാമത്തെ പോയും കഴിഞ്ഞിട്ടില്ല അറിയോ.
ഗൈസ് ഞാൻ അടുത്തത് എടുത്തു. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല.
കൊറേ ക്ലിപ്പുകളും ബണ്ണുകളൊക്കെയാണ്. എനിക്ക് ഇങ്ങനത്തെ കളക്ഷൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടാ. ഞാൻ കണ്ടത് ഇത് ഇത് ഈ സാധനം നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റാണിത്.
ഇത് ചേച്ചിട്ടല്ലേ?
പ്രൊഡക്റ്റ് എന്ന് പറയല്ല, പൂരപ്പുറമിന്ന് വാങ്ങിച്ചത് ഞാൻ.
ഇതും പൂരപ്പറമ്പ് വാങ്ങിച്ചെന്നെ. വേറൊരു നൂല്. ഗൈസ് എനിക്കൊരു വിചിത്രമായൊരു പെട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കിയുള്ളത് വേസ്റ്റാ. ഓ ഇതും വേസ്റ്റ്. ഗൈസ്
നിങ്ങളുടെ ബി ടി എസ് ഇത്തെ ബയസ് ആരാന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. എനിക്കൊന്ന് അറിഞ്ഞിരിക്കാനാണ്.
ഗൈസ് എൻ്റെ കളറിങ് പെൻസിൽ കിട്ടി. ഇതൊക്കെ ഇവിടെ ഒളിച്ചിരിക്കണേന്ന്.
നൈസ്. ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ മാത്രമേ ഒളിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുള്ളൂ.
ഓക്കെ ഗൈസ്, അങ്ങനെ നേരെ വേറെ സ്ഥലത്ത് പോവാ. ആ അടുത്തത്
അമ്മേ, ആ ഇതാ കിടക്കണത്.
ഇതാണ്ടേ കിടക്കും. അമ്മേ
അയ്യോ, ചോപ്സ്റ്റിക് ഒക്കെ എൻ്റെ അടുത്ത്.
ചേച്ചിയാണ് എടുത്തേ.
പിന്നെ എനിക്ക് എൻ്റെ ചോപ്സ്റ്റിക് ഇട്ടിട്ടെന്താ? പിന്നെ ഇതാണ് എൻ്റെ നെയിൽ പോളിഷ് കളക്ഷൻ. അധികമൊന്നുമില്ല, എന്നാലും ചെറുതൊക്കെ ആയിട്ട്. ഒന്ന് കാണിച്ചു. ഒന്നാമത്തെ ഷെയ്ഡ് ഇത്. ഇതാണ് ഞാൻ ഇപ്പൊ കയ്യിലിട്ടിരിക്കണേ.
ഗൈസ് ഇതും കൂടി എടുക്കണം.
യെസ്. പിന്നെ രണ്ടാമത്തെ ബ്രൗൺ. എനിക്ക് ബ്രൗൺ, റെഡ്, പേർപ്പിൾ അങ്ങനത്തെ ഒക്കെയാണ് കൂടുതൽ കണ്ടോ.
ഗൈസ് ഇതിലാണ് കുറെ വൃത്തികെട്ട സാധനങ്ങളുള്ളത്. ഇതാണ് വൃത്തികണ്ട് വൃത്തികെട്ടത്.
യെസ്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നായി പെട്ടെന്ന് എടുത്തതാണ്.
ഗൈസ് എൻ്റെ അമ്മടുത്ത് ഏതെങ്കിലും ഒരു പെട്ടി ഉണ്ടാവും ചോദിച്ചിട്ട് വരാം.
എടാ ഇതാ
എൻ്റെ സ്റ്റാപ്ലർ. ഗൈസ് എൻ്റെ അമ്മടുത്ത് വല്ല പെട്ടി ചോദിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ് അതുവരെ ഞാൻ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്ന് തോന്നണേ. പിന്നെ ഇത് ഇതെൻ്റെ വാച്ചാണ്. ഇത് കുറേ കാലം എൻ്റെ അടുത്ത് നിന്നു. ഇത് എൻ്റെ അച്ഛനമ്മ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ്. കുറേ കാലം ഇപ്പോൾ വർക്കാവുന്നില്ല. ഇനി ബാറ്ററി ഇട്ടിട്ട് വേണം ഇത് വർക്കാക്കാൻ. നല്ലൊരു വാച്ചാണിത്. നല്ലോണം സമയമൊക്കെ കാട്ടി തരും. യെസ്,
ഗൈസ് ഒന്നും കിട്ടിയില്ല ഗൈസ്.
അതില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് വെറും കൈയോടെ വന്നത്. നാളെ അതിൻ്റെ പെൻസിൽ, ഇത് ഇവൻ്റെ ഈ ആഷിൻ്റെ തന്നെ കലായിരുന്നാണ് പെൻസിൽ പെൻ. യെസ്, നൈസായിട്ട് വർക്കാവും. കാണിച്ചു തരാം. ഇവിടെ പേപ്പറൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം.
ആട്ടപ്പെട്ടിനെടുത്തോ
ഏതാണോ
ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ സ്വിമ്മിങ്ങിന് കുറച്ച് കാര്യം, അതിന്റെ I D കാർഡാണിത്, മറ്റേ അക്വാട്ടിക് കോംപ്ലക്സ്.
ആരടാ അത്?
ഞാനത്
ആ ഉണ്ടോ ഉണ്ടോ?
ഗൈസ് ഇവിടെ കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ട് ഗൈസ്. ഞാൻ എന്ത് ചെയ്യും ഇനി?
യാ ഗൈസ്, എൻ്റെ ഒന്നാമത്തെ കൊട്ട കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി ഞാൻ അതിൻ്റെ അത് ഫിക്സ് ചെയ്യാൻ പോവാണ്.
ഗൈസ് ഇത് അടയണില്ലേ ഗൈസ്? ആ അടഞ്ഞു ഗൈസ്.
ഇത് കയറുന്നില്ല. ഓക്കെ, നമ്മൾ ഇനി ഇതിവിടെ ഈ സൈഡിലേക്ക് ഞങ്ങൾ കയറ്റാണ്.
ആ ഇതടച്ചു ഗൈസ്. എനിക്ക് വീണ്ടും കിട്ടി പറഞ്ഞു.
പിന്നെ ഇത് ഇത് മേക്കപ്പിൻ്റെ ബോക്സാണ് ഗൈസ്. എനിക്ക് കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ അധികം എനിക്ക് മേക്കപ്പ് ഒന്നും അധികം ഇഷ്ടമല്ല. ഞാൻ ആ കൂടെ ഇടാണെങ്കിൽ ഇടാറുള്ളത് കുറച്ച് പൗഡർ തീരെ ഇടില്ലേ, ഒരു ഐലൈനർ ഇടും, കുറച്ച് ലിപ്സ്റ്റിക് ഇടും, അത്രേ ഉള്ളൂ.
കൊറേ മേടിക്കും, ഒന്നും ഇടില്ല.
ഞാൻ അതിൽ കൂടുതൽ ഇടാറില്ല. പൊട്ടുപോലും ഞാൻ തൊടാറില്ല. നല്ല കൂതറ ലുക്കാണെങ്കിൽ അതുകൊണ്ട് കുറേയൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്.
ഇത് പെട്ടിക്കടയാണോ ഗൈസ്?
കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ട്. ഓക്കെ, പിന്നെ ഇത്
ഗൈസ് അങ്ങനെ എന്റെ ലാസ്റ്റത്തെ എത്തിയിരിക്കുന്നു ഗൈസ്.
എനിക്ക് ഈ മേക്കപ്പ് സെറ്റ് ഭയങ്കര ഇഷ്ടം. നല്ല I shadow ഒക്കെ ആയിട്ട് സെറ്റാണ്.
ചേച്ചിയുടെ എത്ര എത്തി?
എനിക്ക് രണ്ടാമത്തെ നല്ല I shadow ഒക്കെ ആയിട്ട് നല്ല സെറ്റാണ്.
ഞാനിത് ലാസ്റ്റത്തെ എത്തി.
എൻ്റെ ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഞാൻ കൂടെ ബാക്കിയുള്ള ആഷിൻ്റെ. യെസ്,
ചേച്ചിയുടെ എല്ലാം വൃത്തിയാക്കിയില്ല.
അയ്യോ,
ഞാൻ എൻ്റെ എല്ലാറോ
ഓ my God, ഇതിടക്കിടക്ക് പുറത്തേക്ക് ഇടക്കിടക്ക് പുറത്തേക്ക് വരാം.
ഗൈസ്. അങ്ങനെ എന്റെയും കഴിഞ്ഞു. ഓ വൃത്തിയാക്കി പോയി എന്തോ
നമ്മള് ഇനി ഇവിടെ ഇനി റൂമിൽ ചെയ്യാൻ ബാക്കിയുള്ള എന്താന്ന് വെച്ചാ നമ്മള് എന്താ ഇതിനെ പറയാ, ക്രാഫ്റ്റ് ഒക്കെ വെച്ച് ഡെക്കർ ഡെക്കറേറ്റ് ചെയ്യില്ലേ, അതുപോലെ ഡെക്കറേഷൻ കൂടെ ബാക്കിയുള്ളൂ. ഡെക്കറേഷൻ കൂടെ ആയാൽ സെറ്റ് റൂമാണ് നമ്മുടെ. യെസ്, കർട്ടനൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ because because പഠിക്കുമ്പോഴൊക്കെ നമ്മൾ സ്റ്റഡി ടേബിളിൽ നിന്ന് പഠിക്കുമ്പോഴൊക്കെ അവിടെ സൂര്യൻ്റെ വെളിച്ചം നേരെ മുഖത്തേക്ക് അടിക്കാം. ഈ കർട്ടൻ കണ്ടോ, നല്ല ലൈറ്റ് കർട്ടനാണ് കണ്ടോ, ലൈറ്റാണ്, അപ്പം മുഖത്തേക്ക് അടിക്കും. അതുകൊണ്ട് കർട്ടനൊക്കെ പുതിയതിടണം.
ഗൈസ്. ഞാൻ എൻ്റെ സ്റ്റഡി ടേബിൾ അല്ല, ഇതെന്തായാലും ആ ഷെൽഫ് ബിൽഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. ആദ്യം നമുക്ക് ഈ റെഡിനെ വിളിക്കാം.
Darling darling.
തടയണില്ലല്ലോ guys. ആ ഇനി അടുത്തത് ഇതെങ്ങനെ?
പിന്നെ ഗൈസ്, ഇനി എൻ്റെ ഷെൽഫിൽ ചെയ്യേണ്ട ആകെക്കൂടെ ഉള്ള ലാസ്റ്റത്തെ പണിയെന്ന് വെച്ചാൽ സ്പ്രേ ആണ് ഗൈസ്. ഓരോ ഇത് തുറക്കുക, അതിൻ്റെ അകത്ത് സ്പ്രേ അടിച്ച് വെക്കുക. Because അധികം ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട്, ഒരു പൊടിയുടെ സ്മെല്ല് എനിക്ക് എനിക്ക് അധികം പറ്റില്ല. നമുക്കങ്ങനെ ചെയ്യാം.
അമ്മയ്ക്ക് സ്പ്രേയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ല. ഗൈസ് രണ്ടാമത്തെ നമുക്ക് ഈ പിങ്ക് വെക്കാം.
ഡൺ.
ഡൺ ഗൈസ്, രണ്ടാമത്തെ റെഡി
എനിക്ക് ഈ കളർ അത്ര ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ മാറ്റാൻ പോകണം. അതാ.
ഉണ്ട് ഗൈസ്. അടുത്തത് അടുത്തത് ഇനി അമ്മേ
ഓ my God, ഇത് വീരണില്ലടാ,
വിരിയേ, ഇതൊന്ന് പൂവാ വിരിയൻ.
വിരിയണില്ല. നല്ലത് പോയി ചെവി ഒന്ന് ശരിയാക്കാം ആദ്യം.
ഓ my God, അങ്ങനെയാണോ?
ഏ
ഒന്നല്ലേ
ആ അതിൻ്റെ നല്ല നന്മയ്ക്ക്.
ഗൈസ്. അടുത്തത്
ത്രീ ടു ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ഷെൽഫൊക്കെ ഇപ്പോൾ സെറ്റാണ്, ഒതുക്കി വെച്ച് കഴിഞ്ഞു.
ഇപ്പൊ റൂമെല്ലാം സെറ്റ് ചെയ്യുന്ന അർത്ഥം
അതെ, ഇനി കുറച്ച് ക്രാഫ്റ്റ് സാധനങ്ങൾ അങ്ങനെ ആ അത്രേ ഉള്ളൂ.
ആ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ഫില്ലാവും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിക്കുന്നു. എന്നാ ശരി, bye.
Bye, see you later.